ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വാർപ്പ് വീടാണ് നമ്മളിന്ന് കാണുന്ന വീഡിയോ. വീഡിയോ ആദ്യം ഒന്ന് നമുക്കൊന്ന് കാണാം. പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വാർപ്പ് വീട്, ആറ് ഏഴ് തെങ്ങ്, മാവ്, പ്ലാവ്, കുറച്ച് കുരുമുളക്. കുരുമുളക് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ചെടിയുള്ളൂ. ഓപ്പൺ കിണറാണ്. ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. നിറയെ വീടുകളുള്ള ഏരിയ തന്നെയാണ്. മേലെ ഒരു ബെഡ്റൂമും താഴെ രണ്ട് ബെഡ്റൂമാണ് ഇതിലുള്ളത്. വീഡിയോ നമുക്ക് അകം കാണാം. ആദ്യം തന്നെ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ല, പാലക്കാട് താലൂക്ക്, മണ്ണൂർ പഞ്ചായത്ത്, മണ്ണൂർ ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഒന്നര കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. School, high school, L P school, അതുപോലെ തന്നെ അമ്പലം, പള്ളി, മദ്രസ, ഇതൊക്കെ ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. ഈ വീട്ടിൽ നിന്നും ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ സ്ഥിതി ചെയ്യണത്. അമ്പലമായാലും പള്ളിയായാലും സ്കൂളായാലും എല്ലാ വാഹനങ്ങളും വരാനുള്ള സൗകര്യമുണ്ട്. റോഡുണ്ട്. ഇത് വെള്ളമൊക്കെ നല്ല ഓപ്പൺ കിണർ, എപ്പോഴും വെള്ളമുള്ള ഒരു ഏരിയ തന്നെയാണ്. വാഹനങ്ങൾ വരാനുള്ള സൗകര്യമുണ്ട്. റോഡ് ഈ കാണുന്ന റോഡ്, ചുറ്റും അടുത്തൊക്കെ വീടുള്ള ഏരിയ തന്നെയാണ്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയയാണ്. നമുക്ക് വീടിൻ്റെ അകം കാണാൻ. ഇത് ഹാള്, ഇതൊരു ബെഡ്റൂമാണ്. ഇതിലേക്ക് കോമൺ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതൊരു ബെഡ്റൂം. ഇത് ബെഡ്റൂം കോമൺ ബാത്റൂമാണ്. ഈ ബെഡ്റൂമിലേക്ക് താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമുമാണ്. ഇത് ഡൈനിങ് ഹാള്. ഈ കാണുന്നതാണ് അടുക്കള.
ഇത് സാധാ അടുപ്പാണ്. വർക്ക് ഏരിയ വർക്ക് ഏരിയ ഭാഗമാണ് ഈ കാണുന്നത്. ചുറ്റും വീടുള്ള ഏരിയ തന്നെയാണ് കേട്ടോ. നിറയെ വീടുകളുള്ള ഏരിയ. ബസ് റൂട്ടിൽ നിന്നും ഒരു ഒന്നര കിലോമീറ്റർ ഒന്നര കിലോമീറ്ററുള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇതാണ് മുകളിലുള്ള ബെഡ്റൂം. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. മേലത്തെ മുകളിലത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, പതിനഞ്ച് സെൻറ്റ് സ്ഥലം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, വാഹനങ്ങൾ വരാനുള്ള സൗകര്യം, റോഡ് റോഡ് സൗകര്യം. ഓണർ വില ചോദിക്കുന്നത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഓണർ വില ചോദിക്കുന്നത്. ടോട്ടൽ വില മുപ്പത്തിരണ്ട് ലക്ഷം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.